ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's Gold and Diamonds.
വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവിയർ ഫൊറോന പള്ളിയിലെ വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും പരിശുദ്ധ കർമ്മല മാതാവിന്റെയും സംയുക്തമായി ആഘോഷിക്കുന്ന മകരം തിരുനാളിന് കൊടിയേറി. തൃശൂർ അതിരൂപത വികാരി ജനറൽ ജെയ്സൺ കൂനംപ്ലാക്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫൊറോന വികാരി റാഫേൽ താണിശ്ശേരി, തിരുനാൾ ജനറൽ കൺവീനർ മറഡോണ പീറ്റർ, കൈക്കാരന്മാർ Davis Chittilappilly, O P Kuriakose, Jojo Panakkal, Joseph O K, publicity convener P J Biju എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ സപ്ലിമെന്റിന്റെ പ്രകാശന കർമ്മവും നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നവനാൾ കുർബാനയും ദീപാലങ്കാരവും നടക്കും. ഇരുപത്തിമൂന്നിന് മുപ്പത്തിയഞ്ച് കുടുംബ യൂണിറ്റുകളുടെ അമ്പ് പ്രദക്ഷിണങ്ങളും തേര് മത്സരവും, ഇരുപത്തിനാലിന് പ്രസുദേന്തി വാഴ്ച, തിരുനാൾ ആഘോഷമായ കുർബാന, തിരുനാൾ പ്രദക്ഷിണം, ഇരുപത്തിയഞ്ചിന് നാടകം, ഇരുപത്തിയാറിന് ഇടവക ദിനാഘോഷങ്ങൾ, യൂണിറ്റുകളുടെ കലാപരിപാടികൾ എന്നിവയും നടക്കും.